Hi hello welcome back to my YouTube channel. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ അമ്മ മോളുടെ സിക്സ്ത് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ സിക്സ്ത് ബർത്ത്ഡേ വലുതായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. എന്തായാലും അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ ഇപ്പം പറ്റില്ല എന്തായാലും. അപ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് സർപ്രൈസായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ മോളുടെ ബർത്ത്ഡേ കുറച്ച് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കേക്കൊക്കെ കട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും അവൾക്കും കേക്ക് കട്ട് ചെയ്യണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. ഈവനിങ് എന്തായാലും അതുണ്ടാവും. ഇതിപ്പോൾ മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് ഞാൻ ജോലിക്ക് പോകുന്നതിന് മുന്നേ കൊടുക്കുന്ന ഒരു ചെറിയ സർപ്രൈസ്. അപ്പോൾ ഒരു ട്രഷർ ഹണ്ട് പോലെയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ ട്രഷർ ഹണ്ട് ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഗിഫ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവളെ കൊണ്ട് അത് എടുപ്പിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അത് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ട്രഷർ ഹണ്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് അവൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഇവൾക്കിന്ന് ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും സ്കൂളിൽ നടക്കുകയാണ് ഇന്ന്. അപ്പോൾ അതിനും കൂടി ആവശ്യമുള്ളതായിട്ടുള്ള ഒരു സാധനമാണ് ഞാനിന്ന് ഇപ്പോൾ രാവിലെ കൊടുക്കാൻ പോകുന്നത്. അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവളെ അത് കണ്ടുപിടിക്കുമെന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യ സർപ്രൈസ് നമുക്ക് കൊടുക്കാൻ പോവാം. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മോളെ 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 നോക്ക്, ഹാപ്പി ബർത്ത്ഡേ.
അമ്മ ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ് അല്ല, ഹാപ്പി ബർത്ത്ഡേ. കുളിച്ച് റെഡിയാവ്, സർപ്രൈസ് തരാം. ഗിഫ്റ്റ് വേണ്ടേ? ഏ അപ്പം ഞാൻ അവരെ കുളിപ്പിച്ച് റെഡി റെഡിയാക്കിയിട്ടില്ല, ഇതും കൂടി കൊടുത്തിട്ട് റെഡിയാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കുളിപ്പിച്ചിട്ട് അവിടെ പുറത്ത് പോയിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോഫയിൽ ടി വി ടി വി കാണുന്ന സൈഡിൽ പോയിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം. അമ്മ മോളെ ഹാപ്പി ബർത്ത്ഡേ. ബർത്ത്ഡേ കുട്ടിയാണ് ഇരിക്കണേ. ഗിഫ്റ്റ് വേണ്ടേ? സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മളേ ഒരു ഗെയിം പോലെ കളിക്കുന്നുണ്ട്. ഞാനല്ലേ അമ്മ ഈ വീട്ടിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ഒളിപ്പിച്ച് വയ്ക്കും. അത് അമ്മ മോള് കണ്ടുപിടിക്കണം. ഇപ്പം രാവിലെ ഒരു ഗിഫ്റ്റ് തരാം. അങ്ങനെ അമ്മ ആറ് ഗിഫ്റ്റാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റ് കണ്ടുപിടിക്കാം. അമ്മ ഒരു ക്ലൂ തരാം ആദ്യം. ഓക്കെ, കണ്ടുപിടിക്കണം. നമ്മുടെ ഈ ഹാളിലുണ്ട് ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അമ്മ. ടി വി വെക്കണ റൂമിലുണ്ട്. നമ്മുടെ ചെരാതൊക്കെ വെക്കുന്ന ഒരു സ്ഥലത്ത്.
മെല്ലെ മെല്ലെ പൊളിക്ക്.
ഇഷ്ടമായോ? ഇത് നമ്മുടെ കുട്ടിയുടെ ആദ്യത്തെ ഗിഫ്റ്റ്.
അടുത്ത ഗിഫ്റ്റ്.
അടുത്ത ഗിഫ്റ്റ് ഇനി വൈകുന്നേരത്താണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോണത്. ഓക്കെ, വൈകുന്നേരത്താണ് ഇനി ട്രഷർ ഹണ്ട് ആരംഭിക്കാൻ പോണത്. അപ്പം നമുക്ക് റെഡിയാവാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ആദ്യത്തെ ഗിഫ്റ്റ് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അവൾ ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് ഇങ്ങനെ ലോങ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് റെഡും വൈറ്റും ആയത് നമ്മൾക്ക് ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഞാൻ കണക്കാക്കിയിട്ടാണ് ആ ഒരു ഉടുപ്പ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഉടുപ്പ് മേടിച്ച് കാണിച്ചു കൊടുക്കാൻ പോവും, നിവർത്തി കാണിച്ചു കൊടുക്ക്. കണ്ടോ, അവൾക്ക് ലെങ്ത് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്. അതോട് അതുകൊണ്ടാണ് ഞാനത് മേടിച്ചു കൊടുത്തത് കേട്ടോ.
ചേച്ചിക്കുള്ള ഗിഫ്റ്റാ.
ചേച്ചിയുടെ ഗിഫ്റ്റ് ഇഷ്ടമായ അപ്പു?
ആ
അപ്പുവിന് അമ്മ തന്നായിരുന്നു അല്ലേ ഗിഫ്റ്റ്?
ആ
ഉടുപ്പ് തന്നായിരുന്നില്ലേ? അടിപൊളി ഉടുപ്പ്.
മഴ പഠിക്കാറില്ല.
ബർത്ത്ഡേക്ക് തന്നില്ലേ അമ്മ?
പോപ്പിൻസ്.
അപ്പൊ അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ ഇതുപോലൊന്നും ചെയ്തറിഞ്ഞില്ല, സർപ്രൈസ് അങ്ങനെ കൊടുത്തറിഞ്ഞില്ല, ജസ്റ്റ് ഉടുപ്പ് വാങ്ങിച്ച് കൊടുക്കുക ചെയ്തത്. അതാണ് അവൾ പറയണത് തന്നില്ലല്ലോ എന്ന് പറയണത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ട്രഷർ ഹണ്ട് തുടങ്ങുന്നത് വൈകുന്നേരത്താണ് കേട്ടോ. ഇനി നമ്മൾ ജോലിക്ക് പോവും, അത് കഴിഞ്ഞ് അവൾ സ്കൂളിലേക്കും പോവും. സ്കൂളിലേക്ക് റെഡിയാക്കാനുണ്ട്. അപ്പൊ നമുക്കിനി റെഡി ആയിട്ട് കാണാം. അപ്പൊ അതേ നമ്മുടെ അമ്മൂസ് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. വാ.
അപ്പോൾ ഇതേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്തതാണ്.
അപ്പോൾ ദേ നമ്മുടെ ബർത്ത്ഡേ ട്രഷർ ഹണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഗിഫ്റ്റ് ദേ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ റെഡിയായി നിൽക്കുന്നുണ്ട്. അവൾക്ക് ഇനി സ്കൂളിൽ പോകാനുണ്ട്. സ്കൂളിൽ നിന്ന് ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാനും സമയമായി. അപ്പോൾ നമുക്കിനി ഈവനിങ് കാണാം. റെഡിയായോ? നടക്ക്. അപ്പോൾ നമുക്ക് ട്രഷർ ഹണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ നമ്മുടെ കുട്ടിക്ക് ഗിഫ്റ്റ് തന്നല്ലേ, ഉടുപ്പായിരുന്നു തന്നത്. അപ്പോൾ ഇനി ട്രഷർ ഹണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കണ്ടുപിടിക്കാൻ റെഡിയാണോ?
അപ്പോൾ രണ്ടാമത്തെ ഗിഫ്റ്റ്, ആറ് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അതിലത്തെ ഒരു ഗിഫ്റ്റാണ് ഇപ്പോൾ രാവിലെ തന്നത്. അപ്പം ഇനി വൈകുന്നേരത്തെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളില്ലേ അലക്കി കൊണ്ടിടാൻ പോവില്ലേ, ആ സ്ഥലത്ത് അമ്മ ഒരു ഗിഫ്റ്റ് ഒളിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെ അലക്കി കൊണ്ടിടാൻ പോവാ? അല്ല, നമ്മൾ ഞായറാഴ്ചകളിലൊക്കെ അലക്കിയിട്ട് കൊണ്ടിടാറില്ലേ,
മേലെ
ആ അവിടെ അമ്മ ഒരു ഗിഫ്റ്റ് ഒളിപ്പിച്ചിട്ടുണ്ട്. വേഗം കണ്ടുപിടിച്ചു. നിൽക്ക് നിക്ക്. ഓക്കെ, ഗിഫ്റ്റ് കിട്ടിയാ? ഇഷ്ടായോ? തുറന്നു നോക്ക്. എന്താ അത്? എന്ത് വേഗ? ഇഷ്ടായോ?
അല്ല
സർപ്രൈസ് തരട്ടെ? ഗിഫ്റ്റ് തരട്ടെ? അപ്പൂന് അപ്പൂന്
അപ്പൊ പൊട്ടിക്ക്.
പൊട്ടിക്ക്, ചേച്ചി പൊട്ടിച്ചു തരും. എന്താ അത്? ബാഗ് തുറക്ക്. വാവ്, യൂണിക്കോൺ ഇഷ്ടായോ?
നിന്റെ ഓപ്പൺ ആക്കി.
ഇനി അതവിടെ വെച്ചോ. അടുത്ത ഗിഫ്റ്റ്. ഓക്കെ, അമ്മയും അച്ഛനും കിടക്കണ റൂമിൽ തല വെച്ച് കിടക്കണത് എവിടെയാ?
ബെഡ്റൂം.
കിട്ടിയോ? ഇതാ അവിടെ പോയിട്ട് ഓപ്പൺ ചെയ്യാം.
അമ്മ, അമ്മ തോറ്റെ.
എന്താ
Paper soap.
ഇപ്പൊ അവള് കുറേ ദിവസമായിട്ടോ പറയാൻ തുടങ്ങിയിട്ട്.
അമ്മ,
പേ ഓ ആ സൂപ്പർ, പേപ്പർ സോപ്പ് വേണം, പേപ്പർ സോപ്പ് വേണമെന്ന് കുറേ പറയണു. അപ്പം എന്തായാലും അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ടോ? ഇതുണ്ടോ? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ഓക്കെ, ആ ഇനി അതവിടെ വെച്ചോ.
Thank you.
അടുത്ത ഗിഫ്റ്റ്. ഓക്കെ, അടുത്ത ഗിഫ്റ്റ്.
Okay.
അടുത്ത ഗിഫ്റ്റ് അമ്മ ഏതാ തരിക? ഓക്കെ, നമ്മുടെ ഡ്രസ്സുകളൊക്കെ വെക്കുന്ന സ്ഥലത്ത്, പുതിയ ഡ്രസ്സുകളൊക്കെ വെക്കുന്ന സ്ഥലം എവിടെ?
താഴത്തെ ഉണ്ടാവുക. എല്ലാതൊന്നും തുറന്നു നോക്കിക്കോ. പൊക്കോ, അടച്ചിട്.
Wake up! Thank you.
ആ, ഗിഫ്റ്റുകളൊക്കെ അവിടെ വെച്ചോ, നിരത്തി വെച്ചോ, തുറന്നു നോക്കിക്കോ.
അങ്ങോട്ട് വേറെ
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
പൊട്ടി തന്നോ? അമ്മ പൊട്ടി തരോ? അത് മുന്നേറ്റ അമ്മ.
ഇഷ്ടായോ? ഓക്കെ, മുഖം നോക്കട്ടെ. അപ്പൊ അടുത്ത ഗിഫ്റ്റ് കണ്ടുപിടിക്കാം. അത് ചിലപ്പോ അമ്മ കണ്ടതായിരിക്കും, അച്ഛൻ ഓർഡർ ചെയ്തതാണ്. ചിലപ്പോ അമ്മു കണ്ടിട്ടുണ്ടാവും ആ ഗിഫ്റ്റ്. കണ്ടതല്ലേ? എന്നാലും തരാണ്. അമ്മുവിന് മുന്നേ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയൊക്കെ മുന്നേ, സൈക്കിള്. ആ സൈക്കിളിലുണ്ട് ഗിഫ്റ്റ്. ഓക്കെ, അത് ഓൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കത്തിച്ച് കാണിച്ചു കൊടുക്കണ്ടേ?
ഇത് ഇതാണ് നമ്മുടെ പ്രൊജക്ടർ.
പ്രൊജക്ടർ അല്ലേ?
ലൈറ്റ് ഓഫ് ആക്കി.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാം. എൻ്റെ അടപ്പ് ഊരിയിട്ടില്ല.
ഇങ്ങനെ ഒരു അടുപ്പ് കൂടാതെ.
അടപ്പ് ഊരി എന്നാലേ മോളിക്കൊക്കെ വരുള്ളൂ പ്രൊജക്ടർ. ആ,
അമ്മ ഹായ്. ഇന്ന് നമ്മളെ
അപ്പോൾ ഇതൊരു പ്രൊജക്ടറാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഗാലക്സിയുടെ പോലത്തെ ഒരു പ്രൊജക്ടറാണേ. അടിപൊളിയാണ് കേട്ടോ ഇത്. ഇത് ഏട്ടൻ അമ്മുവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്, ആമസോണിന്നോ മറ്റോ ആണ് കേട്ടോ. എന്തായാലും ഇത് അടിപൊളിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അമ്മുവിന് ഇഷ്ടമായില്ലേ?
അങ്ങോട്ട് നോക്കി.
എല്ലാവർക്കും
അടപ്പൂരുന്നാലേ മോളിലേക്ക് കാണുള്ളൂ.
നോക്ക്,
അടപ്പൂര്
അവിടെ പോരില്ലെങ്കിൽ ഇങ്ങനൊക്കെ വരും.
അടപ്പൂരിയാലാണ് നമ്മൾ ചുമരിലേക്കൊക്കെ വരുള്ളൂ. മാറി നിൽക്ക്, അതിങ്ങനെ വട്ടം കറങ്ങട്ടെ.
ഒട്ടും കറങ്ങണില്ല.
കറങ്ങും കറങ്ങും, മെല്ലെ കറങ്ങുള്ളൂ. വിട് വിട്.
ഇത് ഒക്കെ ഇറങ്ങുമോ?
ഓക്കെ, ഇനി അടുത്ത ഗിഫ്റ്റ് എടുക്കാൻ പോവാം.
ഫ്രണ്ട്സ്, ഇന്ന് ഞാനില്ല എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ സമ്മാനങ്ങൾ കുറേ കാണിച്ചു തരാം. അപ്പൊ തന്നെ
അയ്യോ, ഇതെന്താ കേട് വന്നോ?
ഇതൊക്കെ ഇതാണ് ഐഷാഡോ, എൻ്റെ അമ്മ ഗിഫ്റ്റായി തന്നതാ.
വിട്.
പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് ഇതാ.
അപ്പോ അമ്മു അടുത്ത ഗിഫ്റ്റ്. അടുത്ത ഗിഫ്റ്റ് എന്താ പറ്റിയേ? അത് നമുക്ക് ടാറ്റ പോകുമ്പോഴാ ഇടുക. തരാട്ടോ, ചേച്ചി തരുവേ. അപ്പൊ ദേ അവൾക്ക് ഞാനിത് അത്രയും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗിഫ്റ്റും കൂടിയാണ് കേട്ടോ ബാക്കിയുള്ളത്, അതും കൂടി കൊടുക്കാം. കൊടുക്കാം. അരുൺ മാമ വരുമ്പോ താമസിക്കുന്ന റൂം, അതിൽ ഡ്രസ്സുകളൊക്കെ ഇട്ട് വയ്ക്കുന്ന സ്ഥലം.
മേലെ അടുത്ത ഇനിയുണ്ട്.
ഇല്ല, കഴിഞ്ഞു. ഇത് ഫൈനൽ ഗിഫ്റ്റാണേ. നടക്ക്, നിക്ക് നിക്ക്, പോരട്ടെ. ആ പൊക്കോ. അവിടെ നിന്ന് അപ്പു മോളെ, മെല്ലെ മെല്ലെ. ഏ
Thank you. വേണം വലുതാ. തുറന്നു നോക്കട്ടെ, തുറന്നു നോക്കാൻ പോണേ. ഓക്കെ, ഇത് വെറുതെ ബുക്ക് മാത്രമല്ല, ഞങ്ങൾക്കൊരു ഇതുണ്ട്. ഇതന്നെ പേഴ്സ്.
യൂണിക്കോണിന്റെ പേഴ്സ്.
ഞാൻ നോക്കട്ടെ. ഇതാണ് യൂണിക്കോണിന്റെ പേൻ.
ഇഷ്ടായോ?
അപ്പോ നാശാക്കല്ലോടി.
വേഗം വേഗം കാണിക്ക്.
ഓക്കേ, ഒന്നോട്ടൊന്ന് തുറന്നുതരാം തുറന്നുതരാം. ഇതാണ്.
അമ്മയ്ക്ക് അറിയില്ല അതെങ്ങനെ തുറക്കാന്ന് അറിയില്ല.
ഇതെന്തമ്മ? ഇതെന്താ?
പെൻസിൽ.
തുറന്നുതരാം. അയ്യോ, പെണ്ണയാണോ?
പേനയാണ്. ദേ യൂണിക്കോണിൻ്റെ കീ ചെയിൻ, അല്ല യൂണിക്കോൺ.
റബ്ബർ.
ദേ കീ ചെയിൻ. അത് റബ്ബറാ? ഇത് ആ റബ്ബറാണ്.
ആ,
ഇതൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അമ്മൂസിനുള്ള എല്ലാ ഗിഫ്റ്റും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചപ്പോൾ.
ഇതെന്താ അമ്മ? ഇതെന്താ?
ഇഷ്ടമായോ?
ആ
സർപ്രൈസായോ?
ആ
ഓ thank you.
ചെറുതായിട്ട് അമ്മ വാങ്ങി തരൂല.
ഇനി എല്ലാം എടുത്തു വെച്ചോ.
എന്താ കളർ അടിക്കാനോ?
ഇനി നമുക്ക് അച്ഛൻ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം. അച്ഛനും അച്ഛമ്മയൊക്കെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അത് എഴുതാനോ എന്തിനെങ്കിലൊക്കെ നോട്ടൊക്കെ എഴുതാനായിട്ട്.
ഇതെന്തിനാ? ഓന്റെ പേരൊക്കെ എഴുതാനോ? ആ, അതെന്ത്?
പക്ഷെ നശിപ്പിക്കരുത് കേട്ടാ.
ഇല്ല, ഇത് പോകുമ്പോഴോ ഇത് റബ്ബർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങാണുള്ളത്. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അമ്മ,
കാരണം ചെറിയ ആളുടെ കേക്ക് കട്ട് ചെയ്താണല്ലോ, അപ്പോൾ അവളുടെ കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. ഇതൊക്കെ ഞാൻ മുന്നേ മേടിച്ചിട്ടുള്ള ഗിഫ്റ്റാണ്, അതുകൊണ്ടാണ് അതൊക്കെ കൊടുത്തത്. ഓക്കെ, എടുത്തു വെച്ചോട്ടാ.
ആ,
അപ്പോൾ ദേ വീട്ടിലേക്ക് അമ്മ വന്നപ്പോൾ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ അവൾ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ബർത്ത്ഡേക്ക് അമ്മ സർപ്രൈസ് തന്നാന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ് എല്ലാതും. കൈ എഴുതാൻ
എഴുതിത്തരാം.
കീ ചെയിനാ കുഞ്ഞു, ഇടണ്ട.
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കരോൾ ടീം നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ.
നനുനനുത്തൊരു രാവിൽ കുളിരേകും രാവിൽ രക്ഷകരൻ ജാതനായി. മാലാഖക്കൂട്ടം പാടി സ്തുതി. Christmas and a Happy New Year. Happy New Year.
Happy new
ഇത് കുഞ്ഞിനെ കാണാൻ പറ്റില്ല.
അവരൊക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടനും വന്നു. ഇതേ കേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ കേക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ അവർ കേക്ക് കട്ട് ചെയ്യാനായിട്ട് റെഡിയായി നിൽക്കുവാണ്.
Happy birthday to you. Happy birthday.
Happy birthday dear Ammu, happy birthday to you.
ആ
സിൻഡ്രല
കിട്ടിയില്ലേ?
ആ ഇനി ചേച്ചിക്ക് വായിൽ വെച്ച് കൊടുക്ക്.
ഓടിച്ചെന്ന് തോട്ടത്തിലെത്തി. റാന്തൽ വിളക്കിന്റെ സഹായം കൊണ്ട് നല്ല ഒരു മത്തങ്ങയെ കണ്ടെത്തി.
ചേച്ചിക്ക് വായിൽ വെച്ച് കൊടുക്ക്. ഉം.
അതിനെ മാലാഖയുടെ കയ്യിൽ കൊടുത്തു.
അങ്ങനെ.
ആ മാലാഖ തന്റെ കയ്യിൽ നിന്നും ഒരു വെള്ളിക്കത്തിയെ എടുത്തു.
അമ്മ
എന്നിട്ട് കുമ്പളങ്ങയുടെ നടുക്ക് മുറിച്ചു.
ആ ആ കൊടുക്കാം.
തോടൊഴിച്ച് ബാക്കി എല്ലാം കളഞ്ഞു. പിന്നീട് മന്ത്രകോടി കൊണ്ട് തൊട്ടു.
നിങ്ങൾ നിന്ന കാരണം കൊണ്ട് തലയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
പെട്ടെന്ന് വണ്ടിയുടെ ചക്രങ്ങൾ മാറുന്നു.
അത് ഇങ്ങനെ ഇരിക്കുമ്പോൾ എടുക്കുമ്പോൾ ഇവരുടെ പിള്ളേരുടെ മാത്രമേ കിട്ടുള്ളൂ.
ധനികരാജൻ തന്റെ ചെറിയമ്മ മാത്രമേ രഥത്തിൽ പോകുന്നത് കണ്ടിട്ടുള്ളൂ. വണ്ടിയെ വൃത്തിയാക്കുന്നതിനിടയിൽ കൗതുകത്തോടെ കണ്ടിട്ടുണ്ട് സഹോദരിമാർ മത്സരത്തിനു വേണ്ടി മനോഹരമായ രഥത്തിൽ പോകുന്നത്.
ബർത്ത്ഡേ ആഘോഷം
പക്ഷേ ഇതുപോലെ ഒരു രഥം കണ്ടിട്ടില്ല.
അങ്ങനെ നമ്മുടെ birthday vlog ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബർത്ത്ഡേ ട്രഷർ ഹണ്ടായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സക്സസ്ഫുള്ളി അത് നടന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.
പിന്നെ രണ്ടാമത്തെ സഹോ.